ചേട്ടാ, ജീവിതത്തിൽ അന്ന് നടക്കുന്ന കാര്യങ്ങളെല്ലാം കുറിച്ച് വെക്കാറുണ്ടോ, അതോ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ കുറിച്ച് വെക്കാറുള്ളൂ? അതിനെക്കുറിച്ചും പറയാമോ?
അതിനെക്കുറിച്ച് ആനുകാലികമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന പോലെ ഏകദേശം എല്ലാം തന്നെ കുറിക്കാറ്. പ്രചോദനം ശരിക്കും എൻ്റെ അച്ഛനാണ്. ഞങ്ങൾക്ക് പശു വളർത്തൽ, കന്നാലി വളർത്തലുണ്ടായിരുന്നു പണ്ട്. അപ്പൊ അതിൻ്റെ ഈ പാല് വിൽക്കുന്നു, അതിൻ്റെ പൈസ കിട്ടുന്നു, ചെറിയ പൈസയുള്ളൂ, പക്ഷെ ആ പൈസ കിട്ടുന്നു. അത് നമുക്കില്ല മാസാവസാനം നോക്കുമ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്നറിയില്ല. അപ്പോൾ ഓരോ ദിവസം എന്തൊക്കെ ചെയ്തു എന്ന് എഴുതി വെക്കടാവൂ എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഇത് വെച്ച് അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസത്തെ നമ്മൾ കണക്കെഴുതി തുടങ്ങി. പക്ഷെ അത് പിന്നെ ഡയറി എഴുത്തായി മാറി.
രതീഷ് ചേട്ടാ, ഈ ഡയറി എഴുത്തെന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വകാര്യതയാണ്. പക്ഷേ രതീഷ് ചേട്ടൻ ഡയറി എല്ലാവർക്കും വായിച്ചു നോക്കാം, എന്താണ് കാരണം? ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ എൻ്റെ നാടായ മൂരോടിനകത്തുള്ള അറക്കുളത്തിന് സമീപമുള്ള ഗോവർദ്ധനപുരം എന്ന സ്ഥലത്താണ്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. നല്ല കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്, ചീത്ത കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചു കഴിയുമ്പോൾ ഇതെല്ലാം മറന്നു പോകാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായിട്ട് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും ഡയറിയിലൂടെ കുറിക്കുകയാണ് അറക്കുളം ഗോവർദ്ധന സ്വദേശിയായ രതീഷ് കുമാർ എന്ന രതീഷ് ചേട്ടൻ. രതീഷ് ചേട്ടനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രതീഷ് ചേട്ടാ, നമ്മുടെ വില്ലേജ് ബ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡയറി എഴുത്ത് തുടങ്ങാനുള്ള പ്രചോദനം എന്താണ്?
പ്രചോദനം ശരിക്കും എൻ്റെ അച്ഛനാണ്. ഞങ്ങൾക്ക് പശു വളർത്തൽ, കന്നാലി വളർത്തലുണ്ടായിരുന്നു പണ്ട്. അപ്പൊ അതിൻ്റെ ഈ പാല് വിൽക്കുന്നു, അതിൻ്റെ പൈസ കിട്ടുന്നു, ചെറിയ പൈസയുള്ളൂ, പക്ഷെ ആ പൈസ കിട്ടുന്നു. അത് നമുക്കില്ല മാസാവസാനം നോക്കുമ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്നറിയില്ല. അപ്പോൾ ഓരോ ദിവസം എന്തൊക്കെ ചെയ്തു എന്ന് എഴുതി വെക്കടാവൂ എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഇത് വെച്ച് അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസത്തെ നമ്മൾ കണക്കെഴുതി തുടങ്ങി. പക്ഷെ അത് പിന്നെ ഡയറി എഴുത്തായി മാറി. അങ്ങനെയാണ് അത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയ വർഷമാണ് സ്വന്തമായിട്ട് ഡയറി മേടിച്ച് എഴുതാൻ തുടങ്ങിയത്.
ജീവിതത്തിൽ അന്ന് നടക്കുന്ന കാര്യങ്ങളെല്ലാം കുറിച്ച് വെക്കാറുണ്ടോ, അതോ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ കുറിച്ച് വെക്കാറുള്ളൂ? അതിനെക്കുറിച്ചും പറയാമോ?
അതിനെക്കുറിച്ച് ആനുകാലികമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന പോലെ ഏകദേശം എല്ലാം തന്നെ കുറിക്കാറുണ്ട്.
ആ
പിന്നെ എന്നെ വ്യക്തിപരമായിട്ട് സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ വരുന്ന കാര്യങ്ങൾ, അത് സന്തോഷമായാലും ദുഃഖമായാലും എഴുതാറുണ്ട്.
ആ ദുഃഖമായാലും
പിന്നെ നാടിനെ ബാധിക്കുന്ന നമ്മുടെ കോവിഡ്, പ്രളയം, അതെല്ലാം എഴുതാറുണ്ട്.
ആ
പിന്നെ ഈ ഭരണാധികാരികൾ കാണിക്കുന്ന ചില നന്മ എഴുതാറുണ്ട് ഒത്തിരി.
ആ
അതുപോലെ ചില കോപ്രായങ്ങൾ, അവർ അത് ശരിയാണേലും അല്ലെങ്കിൽ ചില ഭരണാധികാരികൾ തന്നെ ഇഷ്ടപ്രകാരം കാണിക്കുന്ന ചില കാര്യങ്ങൾ, അത് രാഷ്ട്രീയം നോക്കാതെ യു ഡി എഫോ എൽ ഡി എഫോ ബി ജെ പിയോ നോക്കാതെ എഴുതാറുണ്ട്.
ആ ആ ആ
അങ്ങനെ ഏതാണ്ട് എല്ലാം തന്നെ എഴുതാറുണ്ട്. നമ്മുടെ നാടിനെ ബാധിക്കുന്നതും രാജ്യത്തെ ബാധിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും, വേൾഡ് വൈഡ് ആയിട്ടുള്ളതും അത്യാവശ്യം ചിലതൊക്കെ എഴുതാറുണ്ട്.
എല്ലാ കാര്യങ്ങളും കുറിച്ച് വെക്കാറുണ്ട്. രതീഷ് ചേട്ടാ, മുൻപ് എഴുതിയ ഡയറികൾ പിന്നീട് വായിച്ചു നോക്കാറുണ്ടോ, അഥവാ വായിച്ചു നോക്കിയിട്ടുണ്ടോ? അത് നമുക്ക് ഭാവിയിലോട്ട് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നോക്കാറുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ നടക്കുന്ന ചില തർക്കങ്ങൾ, സുഹൃത്തുക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ ചില കല്യാണ സ്ഥലങ്ങളിലൊക്കെ തലേ ദിവസമൊക്കെ ചിലപ്പോൾ സംസാരത്തിനിടയ്ക്ക് തർക്കങ്ങളുണ്ടാവും. ആ തർക്കത്തിനിടയ്ക്ക് നമുക്ക് ഇത് എന്നാണ് ഒരു സംഭവം നടന്നത്, രാഷ്ട്രീയ നീക്കങ്ങൾ, നാട്ടിലുണ്ടായ ചില ദുരന്തങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ എന്നാ നടന്നത്, ഏത് വർഷമാണ്, ഏത് ദിവസമാണ്, അതൊക്കെ നമുക്കറിയാൻ സാധിക്കുന്ന ഇത് നോക്കാറുണ്ട്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പം ജനുവരി അഞ്ച് രണ്ടായിരത്തി എൺപത്തി എട്ട് മുതലുള്ള ജനുവരി അഞ്ചാം തീയതി എന്താണ് ഞാൻ ചെയ്തത്, ഞാൻ എവിടെയായിരുന്നു എന്നറിയാനായിട്ട് ഇത്രയും വർഷത്തെ ജനുവരി അഞ്ചാം തീയതി മാത്രം എടുത്ത് നോക്കിയാൽ മതി. അപ്പം നമുക്കറിയാൻ സാധിക്കും. എപ്പോഴും റെഫർ ചെയ്യാറുണ്ട്.
രതീഷ് ചേട്ടാ, ആനുകാലിക സംഭവങ്ങൾ രതീഷ് ചേട്ടൻ ഡയറിയിൽ കുറിച്ചു വെക്കാറുണ്ടോ?
തീർച്ചയായിട്ടും കുറിക്കാറുണ്ട്. സംസ്ഥാന കലോത്സവം ഇന്നലെ ആരംഭിച്ചു, അതിനെക്കുറിച്ച് എഴുതാറുണ്ട്.
ആ.
അതിൽ ചില തമാശ വരുന്ന ആയിട്ട് വരുന്ന ന്യൂസ് അത് എഴുതാറുണ്ട്. രാഷ്ട്രീയമാണ് രാഷ്ട്രീയമാണ് കൂടുതൽ എഴുതുന്നത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം, അതിനെക്കുറിച്ച് അല്പം രാഷ്ട്രീയ ആയിട്ട് ചിന്തിക്കുന്ന ആളായതുകൊണ്ട് അങ്ങനെ എഴുതാറുണ്ട്.
ആ.
പിന്നെ എല്ലാം തന്നെ എഴുതാറുണ്ട്. ആനുകാലികമാണ് കൂടുതലും. പിന്നെ ഞാൻ രാവിലെ ജോലിക്ക് പോയോ, അല്ലെങ്കിൽ എന്താ ഒരു കല്യാണ ഫംഗ്ഷൻ പോയോ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ താങ്കൾ ഇന്ന് വന്ന കാര്യം അങ്ങനെ എഴുതാറുണ്ട്.
ആ. ആ.
ആനുകാലികം അന്നന്ന് എഴുതാറുണ്ട്. ആനുകാലികമായിട്ടുള്ളത് മുഴുവൻ എഴുതാറുണ്ട്. പിന്നെ നമ്മുടെ രാജീവ് ഗാന്ധി മരിച്ചത് ഞാൻ ഡയറി എഴുതാൻ തുടങ്ങിയതിന് ശേഷം ആദ്യം ഉണ്ടായ ഒരു വലിയ ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ഗാന്ധിയുടെ മരണമാണ്.
ആ. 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 ആ.
അത് അന്ന് ടി വി ഒന്നുമില്ല, പത്രവും റേഡിയോ ഉള്ളൂ.
ആ.
രാവിലെ പ്രാദേശിക വാർത്ത കേട്ടപ്പം രാജീവ് ഗാന്ധി ഇങ്ങനെ ബോംബ് സ്ഫോടനത്തിൽ തിരു പെരുമ്പത്തൂരിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു വിഷമമുണ്ടാക്കിയ വാർത്തയായിരുന്നു.
ആ. ആ. വാർത്തയാണ്.
നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം നമുക്കങ്ങ് ചിന്തിക്കും, ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു, ഇതും അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട് ഭയങ്കര ഒരു അര അരക്ഷിതാവസ്ഥയിലേക്ക്, ഭീകരവാദികൾ കൈയടക്കിയോ കീഴടക്കിയോ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എനിക്ക് വലിയ ദുഃഖം തോന്നിയതാണ്.
ആ. ആ. ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കരുണാകരന്റെ മരണം, ഇ കെ നായനാർ, അവരൊക്കെ ജനകീയനായ നേതാക്കന്മാരാണ്.
ആ. ആ. ആ.
ഇപ്പോഴത്തെ ചില ആൾക്കാരെ പോലെയൊന്നുമല്ല, അവർ ജനകീയരായിരുന്നല്ലോ.
ആ. ആ.
പി കെ വാസുദേവൻ നായർ, അദ്ദേഹത്തിൻ്റെയൊക്കെ മരണം എഴുതിയിട്ടുണ്ട്.
ആ. ആ.
അങ്ങനെ മരണമെന്നല്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങളും ചീത്തയായിട്ടുള്ള എല്ലാം തന്നെ എഴുതാ എഴുതിയിട്ടുണ്ട്.
എല്ലാം എഴുതാറുണ്ട്. രതീഷ് ചേട്ടാ, രതീഷ് ചേട്ടന്റെ തൊഴിൽ ഇപ്പോഴെന്താണ്?
ഇപ്പം ഞാൻ ഡി ആർ ഡി ഒയിലെ എൻ ബി ഒയിലിൻ്റെ ബോട്ടിൻ്റെ സ്രാങ്കാണ് കുളമാവിൽ.
ആ.
ഇതിന് അതിന് മുൻപ് എട്ട് വർഷത്തോളം എട്ട് വർഷം മിച്ചം ഫോറസ്റ്റിൽ എക്കോ ടൂറിസത്തിൻ്റെ ബോട്ട് ഓടിക്കുമായിരുന്നു. അതിനു മുൻപ് മൂന്ന് വർഷം ഓട്ടോറിക്ഷ ഓടിച്ചു.
ഇപ്പൊ ആ.
അതിനു മുൻപ് കൂടുതൽ കാലം ഞാൻ ചെയ്ത ജോലി എന്ന് പറഞ്ഞാൽ ഷാപ്പിൽ സെയിൽസ്മാനും മാനേജരും ഒക്കെ ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ജോലി ചെയ്യുമായിരുന്നു.
രതീഷ് ചേട്ടന്റെ ഡയറി എഴുത്ത് നമ്മുടെ വീഡിയോയിലല്ലാതെ പുറംലോകം അറിഞ്ഞിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ സമൂഹ മാധ്യമം ഇത്രയും പ്രചാരം നേടിയ സമയത്ത് ആദ്യമായിട്ട് താങ്കളാണ് വരുന്നത്, ടി ജെ ആണ് വരുന്നത്.
ആ.
അതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചില് മാതൃഭൂമിയിലെ നല്ല വാർത്ത എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. രാത്രി പത്ത് മണിക്ക് ഒൻപത് മുപ്പതിനോ മറ്റുമായിരുന്നു.
ആ.
അതിൽ വാർത്ത വന്നിട്ടുണ്ട്. പിന്നെ മംഗളം, മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്.
പത്രങ്ങളിൽ. രതീഷ് ചേട്ടാ, രതീഷ് ചേട്ടന്റെ ഡയറി എല്ലാം പരിശോധിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഇതിന്റെ മുഖചിത്രമായിട്ട് കാണുന്ന അയ്യപ്പന്റെ ഒരു ഫോട്ടോകളാണ്.
അതെ,
അപ്പൊ ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് പറയാമോ?
അത് ഡയറി എഴുത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞതിന് അതാണ് പ്രചോദനം.
ആ.
ഡയറി വാങ്ങുന്നത് ആദ്യം ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ശബരിമലയിൽ നിന്നാണ് വാങ്ങുന്നത്.
ആ.
എല്ലാ വർഷവും പോകാറുണ്ട്. ഇതിപ്പോൾ ഞാൻ നാൽപ്പത്തിയേഴ് വർഷം തുടർച്ചയായിട്ട് ശബരിമലയ്ക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്.
ആ.
ഒരു ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത്രയും വർഷം പോകാൻ സാധിച്ചിട്ടുണ്ട്. അവിടുന്ന് വരുന്ന വർഷം അപ്പം ഏതാണ്ട് നവംബർ ഡിസംബറിലാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ജനുവരി പുതുവർഷം തുടങ്ങുന്നു. അപ്പൊ അവിടുന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന നമുക്ക് എന്നാ ഒരു ഡെവോട്ടീസ് അങ്ങനെ വാങ്ങിക്കൊണ്ട് വരുന്നതിന്റെ ഒരു ഒരു പ്രചോദനം, നമുക്ക് അല്ലാതെ വാങ്ങണ്ട എന്നോർത്ത് അങ്ങനെ വാങ്ങുന്നതാണ്. പിന്നെ ആദ്യം ശബരിമല പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണമെന്ന് പെരിയസ്വാമിയും അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരും.
ഡയറി എഴുത്തെന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വകാര്യതയാണ്. പക്ഷേ ര- രതീഷ് ചേട്ടൻ ഡയറി എല്ലാവർക്കും വായിച്ചു നോക്കാം. എന്താണ് കാരണം?
മോശം സംഭവങ്ങളൊന്നും അധികം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ചെറുതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എഴുതാറുണ്ട്.
ആ.
ഒന്നും മറച്ചു വെക്കാറില്ല. എൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ വീട്ടിൽ എൻ്റെ മക്കളൊക്കെ എടുത്ത് വായിക്കാറുണ്ട്. അത് അവരെന്നെ ചില കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കാറുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സഭ്യമായ കാര്യങ്ങൾ മാത്രം, വേറെ ഒന്നും നമ്മൾ ഉള്ളത് അതുപോലെ എഴുതുക. അങ്ങനെ ആദ്യം മുതൽ തന്നെ അങ്ങനെ എഴുതാൻ ശീലിച്ചത് കൊണ്ടൊന്നും മറച്ചു വെക്കാറില്ല. ഏത് സിനിമയ്ക്ക് പോയി, അല്ലെങ്കിൽ ഞാൻ പറയാതെ സിനിമയ്ക്ക് പോയോ, പണ്ടൊക്കെ ആണെങ്കിൽ തന്നെയും പറയാതെ പോയോന്നൊന്നുമില്ല, പറഞ്ഞിട്ടേ പോകാറുള്ളൂ. ഇനി ഇല്ലെങ്കിൽ തന്നെയും നമ്മൾ കൂട്ടുകാരായിട്ടൊന്ന് സിനിമയ്ക്കോ നാടകത്തിനോ അല്ലെങ്കിൽ പള്ളി പെരുന്നാൾ ഉത്സവത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമ്മളിതിൽ എഴുതും.
ആ
ഇന്ന് വൈകിട്ട് തന്നെ എഴുതും, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഉറപ്പായിട്ടും എഴുതും. അത് സാധിച്ചില്ല നാളെ വൈകുന്നേരം രണ്ടു ദിവസത്തെ ഒന്നിച്ചൊക്കെ കുടിശ്ശിക അടച്ചു എന്ന് പറയുന്ന പോലെ അത് കുടിശ്ശിക എഴുതി തീർക്കും.
എഴുതും. അതെ. ചേട്ടാ, പുതിയതായിട്ട് ഡയറി എഴുതാൻ ആരംഭിക്കുന്നവരോട് രതീഷ് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയ കുട്ടികൾ അവർ പഠി അക്ഷരം പഠിച്ച് എഴുതാൻ അറിയുന്ന സമയത്ത്, കൂട്ടി എഴുതാൻ അറിയുന്ന സമയത്ത് മുതൽ ഡയറി എഴുതാനായിട്ട് നമ്മുടെ രക്ഷകർത്താക്കൾ, കുട്ടികളുടെ രക്ഷകർത്താക്കൾ അവർക്ക് പ്രചോദനം കൊടുക്കണം. ഡയറി വലിയ വിലയാണ്, ഇപ്പം നാനൂറ് രൂപയൊക്കെയാണ് ഡയറിയുടെ വില. അതില്ലെങ്കിൽ തന്നെ ഒരു നല്ല നോട്ട്ബുക്ക്, ചെറിയ നല്ലൊരു നോട്ട്ബുക്ക് മേടിച്ചു കൊടുത്തിട്ട് അവരെന്ത് സ്കൂളിൽ സംഭവം എന്താ പഠിച്ചത്, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ ഉണ്ടായി എന്ന് പറയുന്നത് നന്നായിരിക്കും. കുട്ടികൾക്കപ്പം മറച്ചു വെക്കില്ല. കുട്ടികളായിരിക്കുമ്പോൾ എഴുതുമ്പോൾ അവരും മറച്ചു വെക്കില്ല, അവിടെ നടന്ന കാര്യങ്ങളെല്ലാം എഴുതും, അപ്ഡേറ്റ് ആയിട്ട് എഴുതും. അത് നമ്മൾ രക്ഷകർത്താക്കളൊന്ന് വായിച്ചു നോക്കുക. എൻ്റെ കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവര് കുറച്ചൊക്കെ എഴുതി, പിന്നെ തിരക്ക് പിടിച്ച് അവർ എഴുതിയിട്ടില്ല, അത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും അത് സ്കൂളുകൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോ കുട്ടികളും ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൂട്ടി എഴുതാൻ വായി കൂട്ടി എഴുതാൻ പഠിക്കുന്ന ആ സമയത്ത് എഴുതുക. അന്നേരം അവര് എനിക്ക് തോന്നുന്നു വേറെയുള്ള ഒരു മോശം മാർഗങ്ങളിലേക്കൊന്നും കടന്നു പോകില്ല. നല്ല സംഘടനകളൊക്കെ ധാരാളം നമ്മുടെ സ്കൂളുകളിലുണ്ട്, ഇഷ്ടംപോലെ. എൻ സി സി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി സ്കൗട്ട്, ഞാനൊക്കെ സ്കൗട്ടിൽ പോയിട്ടുള്ളതാണ്. അതുപോലെ നല്ല വിദ്യാർത്ഥി സംഘടനകൾ അങ്ങനെയൊക്കെ ഉണ്ട്, നന്നായിട്ട് തന്നെ ഇരിക്കുക. അപ്പം ഡയറി എഴുതണം, കുട്ടികളെല്ലാം എഴുതണമെന്നുള്ള എൻ്റെ ഒരു അഭിപ്രായവും ആഗ്രഹവും, എല്ലാ കുട്ടികളും എഴുതണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്.
രതീഷ് ചേട്ടാ, കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായിട്ട് ഡയറി കുറിക്കുകയും തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ ഒന്നും തന്നെ വിടാതെ എഴുതുകയും അത് മറ്റുള്ളവർക്ക് പ്രചോദനമായി ചെയ്യുന്ന രതീഷ് ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലേക്ക് വലിയ ഗിന്നസ് റെക്കോർഡൊക്കെ നേടി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. എല്ലാവിധ ആശംസകളും നേരുന്നു, ഭാവങ്ങളും നേരുന്നു. നന്ദി.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ ടിജോയ്ക്ക് വില്ലേജ് ബ്ലോഗ്സിന് എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ വ്യൂവേഴ്സ്, ഇനി നമ്മുടെ വ്യൂവേഴ്സ് കാരണം കൂടുതലാവട്ടെ, ഉയരങ്ങളിലേക്ക് വില്ലേജ് ബ്ലോഗ്സ് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായിട്ട് ത- തന്റെ ജീവിതത്തിലുണ്ടാകുന്ന നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും ഡയറികളെ കുറിച്ച് പുതുതലമുറയ്ക്ക് മാതൃകയായിരിക്കുകയാണ് ആർക്കുളം ഗോപുരം സ്വദേശിയായ രതീഷ് ചേട്ടൻ. രതീഷ് ചേട്ടന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിശ്വസിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.